ഭാരത മണ്ണിൽ പ്രവർത്തിക്കുന്ന ഒരു ഭീകരനെ പോലും ജീവനോടെ വെച്ചേക്കില്ല. ഇന്ത്യയുടെ സമീപകാല ഭീകരവിരുദ്ധ ആക്രമണമായ ഓപ്പറേഷൻ സിന്ദൂർ വെറും ട്രെയിലർ മാത്രമാണെന്നും ഭാവിയിലെ വെല്ലുവിളികൾക്ക് രാജ്യം പൂർണ്ണമായും സജ്ജമാണെന്നും പാകിസ്ഥാനും അവരുടെ മണ്ണിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്കും ശക്തമായ സന്ദേശം നൽകിയിരിക്കുകയാണ് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ന്യൂഡൽഹിയിലെ ചരിത്ര പ്രസിദ്ധമായ ചെങ്കോട്ടയ്ക്ക് സമീപത്ത് നടന്ന കാർ സ്ഫോടനത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പാകിസ്ഥാനുള്ള അദ്ദേഹത്തിന്റെ വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചാണക്യ പ്രതിരോധ സംഭാഷണത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് കരസേനാ മേധാവി പറഞ്ഞു, ഭീകരരെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും ഇന്ത്യ ഒരുപോലെ നേരിടുമെന്ന്. ഒരു രാജ്യം ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമായ കാര്യമായി മാറുന്നു. ഇന്ത്യ പുരോഗതിയെക്കുറിച്ച് സംസാരിക്കുന്നു. നമ്മുടെ ഗതിയിൽ ആരെങ്കിലും തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണെങ്കിൽ അവർക്കെതിരെ ഞങ്ങൾ ചില നടപടികൾ സ്വീകരിക്കേണ്ടി വരും. പുതിയ സാധാരണത്വത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ചർച്ചയും ഭീകരതയും ഒരുമിച്ച് പോകില്ലെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സമാധാനപരമായ ഒരു പ്രക്രിയ സ്വീകരിക്കുക എന്നതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനോട് ഞങ്ങൾ സഹകരിക്കും. അതുവരെ തീവ്രവാദികളെയും അവരുടെ സ്പോൺസർമാരെയും ഒരുപോലെ പരിഗണിക്കും. തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് ഞങ്ങൾ മറുപടി നൽകും. ഇന്ന് ഇന്ത്യ വളരെയധികം നേട്ടങ്ങൾ കൈവരിച്ചതിനാൽ ഒരു തരത്തിലുള്ള ബ്ലാക്ക്മെയിൽ ശ്രമങ്ങളെയും ഭയപ്പെടുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം കൂട്ടിച്ചേർത്തു, ഓപ്പറേഷൻ സിന്ദൂർ 88 മണിക്കൂറിനുള്ളിൽ അവസാനിച്ച ഒരു ട്രെയിലർ മാത്രമായിരുന്നു. ഭാവിയിൽ ഏതു സാഹചര്യത്തിനും ഞങ്ങൾ തയ്യാറാണ്. പാകിസ്ഥാൻ ഒരു അവസരം നൽകിയാൽ അയൽ രാജ്യത്തോട് എങ്ങനെ ഉത്തരവാദിത്തത്തോടെ പെരുമാറണമെന്ന് ഞങ്ങൾ അതിനെ പഠിപ്പിക്കും. ആധുനിക സംഘർഷത്തിന് നിരവധി വേദികളിൽ ഏകോപനം ആവശ്യമാണെന്ന് കരസേനാ മേധാവി ചൂണ്ടിക്കാട്ടി. ഇന്നത്തെ കാലത്ത് യുദ്ധങ്ങൾ പല മേഖലകളിലായി സ്ഥിതി ചെയ്യുന്നു. അത് എത്രത്തോളം നീണ്ടു നിൽക്കുമെന്ന് നമുക്ക് പറയാനാവില്ല. ദീർഘകാലം നിലനിൽക്കാനുള്ള സാധനങ്ങൾ നമ്മുടെ പക്കലുണ്ട്, ഉറപ്പാക്കേണ്ടതുണ്ട്. ഏപ്രിൽ 22-ന് ജമ്മുകാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിൽ പാക് പിന്തുണയുള്ള പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരുന്നു. പിന്നീട് മെയ് 7-ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. പാകിസ്ഥാൻ പാക് അധിനിവേശ കാശ്മീരിലുടനീളമുള്ള ഒന്നിലധികം ഭീകര കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും നശിപ്പിച്ചു. Pakistan Director General of Military Operation സമാധാന കരാറിനായി ചർച്ചകൾ ആരംഭിച്ചതിനു ശേഷം മാത്രമാണ് സംഘർഷം ശമിച്ചത്. എന്നിരുന്നാലും പ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിച്ചിട്ടില്ലെന്നും താൽക്കാലികമായി നിർത്തിവെച്ച അവസ്ഥയിലാണെന്നും ഇന്ത്യ വാദിച്ചു. ഭാവിയിലുണ്ടാകുന്ന ഏതൊരു ഭീകര പ്രവർത്തനത്തെയും യുദ്ധപ്രവൃത്തിയായി കണക്കാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നറിയിപ്പും നൽകിയിരുന്നു. മാത്രമല്ല, രാജ്യത്തിന്റെ പുരോഗതിക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന ഏതൊരു രാജ്യത്തിനെതിരെയും നടപടിയെടുക്കാൻ രാജ്യത്തിന്റെ സൈന്യം തയ്യാറാണെന്നും അദ്ദേഹം പരാമർശിച്ചു. ഇന്ത്യ ഒരു തരത്തിലുള്ള ബ്ലാക്ക്മെയിൽ ശ്രമങ്ങൾക്കും ഇരയാകുന്നില്ലെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സമാധാനപരമായ ഒരു പ്രക്രിയ സ്വീകരിക്കുക എന്നതാണ്. അതിനോട് ഞങ്ങൾ സഹകരിക്കും. അതുവരെ തീവ്രവാദികളെയും അവരുടെ സ്പോൺസർമാരെയും ഞങ്ങൾ ഒരുപോലെ പരിഗണിക്കും. തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് ഞങ്ങൾ മറുപടി നൽകും. ഇന്ന് ഇന്ത്യ വളരെയധികം നേട്ടങ്ങൾ കൈവരിച്ചതിനാൽ ഒരു തരത്തിലുള്ള ബ്ലാക്ക്മെയിൽ ശ്രമങ്ങളെയും ഭയപ്പെടുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജമ്മു കാശ്മീരിലെ സുരക്ഷാ സ്ഥിതി മെച്ചപ്പെട്ടുവെന്നും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം പ്രദേശത്ത് തീവ്രവാദ സംഭവങ്ങളിൽ വലിയ കുറവുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 2019 ഓഗസ്റ്റ് 5-ന് ജമ്മു കാശ്മീരിലെ സ്ഥിതിയിൽ വലിയ മാറ്റമുണ്ടായി. ഇതിനുശേഷം രാഷ്ട്രീയ വ്യക്തത വന്നിട്ടുണ്ട്. തീവ്രവാദത്തിൽ വലിയ കുറവുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. News desk Karma News.